നമ്മൾ
welcome to പറയട്ടാ, പറയാ ആദ്യം.
പറയട്ടെ, welcome to double S.
ആ ആ welcome to double S. നമ്മളിപ്പോ ജുനു പറഞ്ഞോളൂ.
നമ്മളിപ്പോ
ആ അല്ല, എവിടേക്കാ പോണേന്ന് പറയാ.
എക്കാ പോണേ?
നമ്മളിപ്പോ എവിടേക്ക് പോണേ?
ജുനു പറയൂ, നമ്മളെവിടേക്കാ പോണേ?
എവിടേക്ക് പോണേന്നല്ല അവനോട് പറയാൻ പറഞ്ഞ്, അവനത് പറഞ്ഞു.
നമ്മളിപ്പോ ആലുവ മണപ്പുറത്തേക്ക് പോവാണ്. അവിടെ ശിവരാത്രി കഴിഞ്ഞാൽ കുറച്ചു നാള് എക്സിബിഷൻ ഉണ്ടെന്ന് തോന്നുന്നു. നമ്മൾ ഇതുവരെ പോയിട്ടില്ല കേട്ടോ, കേട്ടിട്ടേ ഉള്ളൂ. മണപ്പുറത്തേക്ക് പോവാന്നുള്ള കഥ കേട്ടിട്ടേ ഉള്ളൂ. അപ്പൊ നമ്മള് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ ഞാനിതേ ഓഫീസിൽ നിന്ന് നേരിട്ട് പോവാണ്. അല്ലെങ്കിൽ ഇന്നിപ്പോ ഫ്രൈഡേ ആണ് കേട്ടോ. അപ്പൊ നമ്മള് നാട്ടിലേക്കും പോവാണ്. അപ്പൊ ഫ്രൈഡേ ആയതുകൊണ്ട് ഇനിയിപ്പോ ഞാൻ അവിടെ എത്തി റെഡി ആയി പോവാൻ നേരം വൈകാതെ ഞങ്ങൾ ഓഫീസിൽ നിന്ന് നേരിട്ട് പോവാണ് കേട്ടോ. ആറുമണിയായപ്പോ ആറര ആയപ്പോ ആറര ആയിട്ടുണ്ട് ഇപ്പൊ. ജുഗുനു ടോയ്, മണപ്പുറത്തുള്ള ടോയ് കാണാനാണ് ജുഗുനു പോണത് അല്ലേ? മണപ്പുറത്തുള്ള ടോയ് കാണാൻ പോവാണ്. അപ്പൊ ദേ പോവാണ്. അപ്പൊ അമ്മ എനിക്ക് അരിയുണ്ട് കൊണ്ടുവന്നുണ്ട്, അതൊക്കെ കഴിക്കട്ടെ കേട്ടോ.
ഉം.
ആ വേണ്ട വേണ്ട വേണ്ടെങ്കിൽ വേണ്ട.
ആയിട്ടില്ല.
ഉം.
ഉം, ഉം. ഉം. വേണ്ട.
ഞങ്ങൾ എറണാകുളത്തുനിന്നും അച്ഛൻ ചാലക്കുടിയിൽ നിന്നാണ് കേട്ടോ വരണത്. അപ്പം ഞങ്ങൾ അച്ഛനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആലുവയിലെത്തിയപ്പോൾ അച്ഛനൊരു സ്ഥലത്ത് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അച്ഛൻ അറിയുന്നൊരു സ്ഥലത്ത്, ഞങ്ങൾക്കും അറിയണ ഒരു സ്ഥലത്ത് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ അച്ഛൻ വന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി മണപ്പുറത്ത് എത്തി കേട്ടോ. ഞങ്ങൾ പാർക്ക് ചെയ്തത് പുറത്ത് തന്നെയാണ് കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് പോണായിരുന്നതുകൊണ്ട് അകത്ത് എവിടെയെങ്കിലും പാർക്ക് ചെയ്യാൻ സ്ഥലം ഉണ്ടോയെന്നൊന്നും അറിയില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പുറത്ത് തന്നെ പാർക്ക് ചെയ്തത്. പക്ഷെ അകത്ത് ഇഷ്ടം പോലെ സ്ഥലമുണ്ട് കേട്ടോ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തായാലും ഞങ്ങൾ സൗകര്യമായിട്ട് പുറത്തൊക്കെ പാർക്ക് ചെയ്തത് അങ്ങോട്ടേക്ക് ചെന്നു. ചെല്ലുമ്പോൾ തന്നെ ഇതാണോ മെയിൻ എൻട്രൻസ് എന്നറിയില്ല. എന്തായാലും ഞങ്ങളിതാ ഈ വഴിക്ക് ഇങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ അവിടെ ദേ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ, കുറേ റൈഡ്സ് ഉണ്ടായിരുന്നു. വലിയ ആൾക്കാർക്കും കുട്ടികൾക്കൊക്കെ കളിക്കാനുള്ള റൈഡ്സ് ഉണ്ട്. പിന്നെ ഒരുപാട് പലഹാരങ്ങളുണ്ട്. പിന്നെ നമ്മുടെ നോർമൽ എക്സിബിഷന് കാണുന്ന പോലെ തന്നെ കുറേ സാധനങ്ങൾ. എക്സിബിഷന് എന്ന് പറയുമ്പോൾ നമ്മുടെ തൃശ്ശൂരുള്ള എക്സിബിഷനിൽ വരുന്ന സാധനങ്ങൾ ടൈപ്പൊന്നും അല്ല കേട്ടോ. നമ്മൾ ഉത്സവത്തിന് വരുന്ന കടകളുണ്ടല്ലോ, ആ അതേ അതുപോലത്തെ കടകളാണ്. പക്ഷേ ഒരു സാധാരണ ഒരു ഉത്സവത്തിനേക്കാളും കൂടുതൽ കടകൾ ഉണ്ട് ഉണ്ട് അതാണ് കൺ അതാണ് മനസ്സിലായത് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ ചെന്നു, ഒരു ബജ്ജിയും കോളിഫ്ലവറൊക്കെ കഴിച്ചു. ജുഗ്നുവിനെ കുറച്ച് റൈഡ്സിലൊക്കെ കയറണമെന്ന് പറഞ്ഞു. അങ്ങനെ ജുഗ്നുവിനെ കയറ്റി. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നമ്മളിത് ഇങ്ങനെ സാധനങ്ങളൊക്കെ നോക്കി നടക്കുകയാണ്. ജുഗ്നുവിന് ടോയ് വാങ്ങിക്കണം എന്ന് പറഞ്ഞു. ജുഗ്നു അവിടെയുള്ള ഏറ്റവും ചെറിയ ടോയ് നോക്കിയാണ് കേട്ടോ വാങ്ങിക്കുക. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു. ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലും വ്യത്യാസമുള്ള സാധനങ്ങളുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഞങ്ങളിങ്ങനെ നോക്കി നടക്കുകയാണ്. അമ്മയ്ക്ക് കൽച്ചട്ടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൽച്ചട്ടി അവിടെയാണ് വരെ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് ഇരിങ്ങാലക്കുടയൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കൽച്ചട്ടി നോക്കി നടന്നു. പിന്നെ അതുപോലെ ദേ മാറാലടിക്കുന്ന സാധനം കണ്ടപ്പോൾ അത് വാങ്ങിച്ചു. ആ ആ ഇതാണ് കേട്ടോ നമ്മുടെ ശിവ ആലുവ ശിവക്ഷേത്രം. നമ്മൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്, ഇതുവരെ ഞങ്ങൾ പോയിട്ടില്ല, കേട്ടിട്ട് തന്നെയേ ഉള്ളൂ. അപ്പം ഇത് അടിപൊളി അമ്പലമാണ് കേട്ടോ, ആലുവ ശിവക്ഷേത്രമാണത്. പിന്നെ ദേ ഞങ്ങളിതേ കലച്ചട്ടി അന്വേഷിച്ച് അങ്ങനെ നടക്കുകയാണ്. ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഈ സാധനങ്ങളൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പറയുന്നട്ടോ, അമ്മുവിന് പാദസരം വേണ്ടേ, ജൂന് വാങ്ങിച്ചു തരില്ല, ജൂനിന്റെ കയ്യിൽ ഇനി പൈസ ഇല്ലാന്ന്. മനസ്സ് മാറിയാ?
ഇത് അന്വേഷിച്ച് നടന്ന് ഞങ്ങൾ കലച്ചട്ടിയുടെ കട കണ്ടു കേട്ടോ. പക്ഷേ ഞങ്ങൾ വാങ്ങിച്ചില്ല, നല്ല റേറ്റാണ്, അപ്പോൾ വാങ്ങിച്ചില്ല. അത് കഴിഞ്ഞ് ഞാൻ രണ്ട് <clears throat> കമ്മലൊക്കെ വാങ്ങി. എനിക്ക് എവിടെ ചെന്നാലും കമ്മലിലേക്കൊരു നോട്ടുണ്ട്. അപ്പോൾ കമ്മലൊക്കെ വാങ്ങി. അത് കഴിഞ്ഞ് ജൂനുവിൻ്റെ റൈഡ്സിലൊക്കെ കയറി കഴിഞ്ഞ് ഇതായി ഞങ്ങൾ തിരിച്ചു പോന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളപ്പോൾ രാത്രിയിൽ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഇല്ലത്തേക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ വഴിയിൽ ഞങ്ങൾ സ്ഥിരം ഏകദ ഇടയ്ക്ക് ഇതുപോലെ കയറുന്ന സമയത്ത് കയറുന്ന ഒരു കടയുണ്ട്, ശ്രീ മുരുകൻ ശരവണ ഭവനാണ് കേട്ടോ. അപ്പോൾ നമ്മളിതേ അവിടെ കയറി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുവാണ്. അങ്ങനെ ദേ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ചു പോകാൻ വേണ്ടി നിൽക്കുവാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വ്ലോഗ് ഇതാണ്. നമ്മൾ ആലുവ മണപ്പുറത്ത് പോയതാണ് കേട്ടോ. ഒരു ഈവനിങ് വ്ലോഗായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ വേഗം തന്നെ വരാം. അതുവരെ ടാറ്റാ.